മഹാനായ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈ അൽ അസ്ഖലാനി, അദ്ദേഹത്തിനൊരു കിതാബ് തന്നെയുണ്ട്. ആ കിതാബിൻ്റെ പേര് തബ്യീനുൽ അജബ് ബിമാ വറദ ഫി ഫദ്ലി റജബ്. റജബ് മാസത്തിൻ്റെ ശ്രേഷ്ഠതയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ചില ആശ്ചര്യമുണ്ടാക്കുന്ന റിവായത്തുകൾ, അത്ഭുതപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇഷ്കാലുണ്ടാക്കുന്ന ചില റിവായത്തുകൾ, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് വിശദീകരിക്കുന്ന അദ്ദേഹത്തിൻ്റെ കിതാബാണ് തബ്യീനുൽ അജബ്. ഈ കിതാബിൽ അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നു, ശ്രദ്ധിക്കുക. ലം യരിദ് ഫി ഫദ്ലി ഷഹ്രി റജബിൻ, റജബ് മാസത്തിൻ്റെ ശ്രേഷ്ഠതയുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഒന്നും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. റജബ് മാസത്തിന് മാത്രമായി ഒരു പ്രത്യേകത കൽപ്പിച്ചുകൊണ്ടുള്ള ഒന്നും തന്നെ നബിയിൽ നിന്ന് വന്നിട്ടില്ല. വലാ ഫി സിയാമിഹി, അതേപോലെ തന്നെ റജബ് മാസത്തിലെ ഇന്നാലിന്ന ദിവസങ്ങളിലൊക്കെ നോമ്പ് നോൽക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പലരും പല ദിവസങ്ങളുമാണ് പറയുന്നത്. അതിനൊന്നും തന്നെ യാതൊരു തെളിവുമില്ല. വലാ സിയാമി ഷൈഇൻ മിൻഹു മുഅയ്യൻ, മുഅയ്യനായി ഏതെങ്കിലും ഒരു ദിവസം റജബിൽ നോമ്പ് നോൽക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒന്നും വന്നിട്ടില്ല. വലാ ഫീ ഖിയാമി ലൈലത്തിൻ മഖ്സൂസത്തിൻ, ഏതെങ്കിലും ഒരു പ്രത്യേക രാത്രിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള രാത്രി നമസ്കാരം അതും വന്നിട്ടില്ല. ഇതിലൊന്നും തന്നെ ഫീഹി ഹദീസുൻ സഹീഹുൻ യസ്ലുഹു ലിൽ ഹുജ്ജ, തെളിവിന് കൊള്ളാവുന്ന എന്ന് പറഞ്ഞാൽ തെളിവാക്കി പ്രവർത്തിക്കാമെന്ന് പറയാവുന്ന രൂപത്തിലുള്ള ഒന്നും തന്നെ വന്നിട്ടില്ല. കാരണം നമുക്കറിയാം, അള്ളാഹുവിൻ്റെ ദീനിലെ ഏതൊരു അമലും പ്രവർത്തിക്കേണ്ടത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. തെളിവിനാധാരമാക്കി തെളിവിനടിസ്ഥാനമാക്കിയേ ചെയ്യാൻ പാടുള്ളൂ. ആ തെളിവ് എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കണം? കുറ്റമറ്റതായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തു അല്ലെങ്കിൽ പറഞ്ഞു അല്ലെങ്കിൽ കൽപ്പിച്ചു എന്ന് വ്യക്തമാക്കുന്ന രൂപത്തിലുള്ളതായിരിക്കണം. അങ്ങനെ പ്രവാചകനിൽ നിന്ന് സ്ഥിരപ്പെട്ട യാതൊന്നും തന്നെ റജബ് മാസത്തിൻ്റെ ഫളലുമായി ബന്ധപ്പെട്ടോ അതിലെ നോമ്പുമായി ബന്ധപ്പെട്ടോ അതിലെ നമസ്കാരവുമായി ബന്ധപ്പെട്ടോ വന്നിട്ടില്ല. ശേഷം അദ്ദേഹം പറയുന്നു, വഖദ് സബഖനി ഇലൽ ജസ്മി ബിദാലിക അൽ ഇമാം അബൂ ഇസ്മാഈൽ അൽ ഹറവിയുൽ ഹാഫിൽ. എനിക്ക് മുമ്പ് ഈ കാര്യം പറഞ്ഞിട്ടുള്ളത് ഹാഫിളായ അബൂ ഇസ്മാഈലുൽ ഹറവി റഹ്മത്തുള്ളാഹി അലൈ, അദ്ദേഹത്തിൽ നിന്ന് ഖദ് റുവീനാഹു ബിസനദിൻ സഹീഹിൻ, സഹീഹായ സനദോടുകൂടി അദ്ദേഹത്തിൽ നിന്നും വമിൻ ഗൈരിഹി, മറ്റുള്ളവരിൽ നിന്നും ഇതേ കാര്യം വന്നിട്ടുണ്ട് എന്നാണ്. എന്ന് പറഞ്ഞാൽ അവരൊക്കെ പറഞ്ഞിട്ടുള്ളത് റജബ് മാസത്തിൻ്റെ ഫളലുമായി ബന്ധപ്പെട്ട് ശ്രേഷ്ഠതയുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായ ഹദീസുകളൊന്നും വന്നിട്ടില്ല. അതേപോലെ തന്നെ നമുക്കറിയാം, പല ആളുകളും റജബ് മാസത്തിൽ ഉംറ ചെയ്യാൻ കൂടുതൽ താല്പര്യം കാണിക്കുന്നു. എന്നാൽ ഈ വിഷയത്തിൽ വ്യക്തമായ തെളിവ് നമുക്ക് കാണാൻ സാധിക്കും. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, വമഅതവറ ഫി റജബിൻ ഖത്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റജബ് മാസത്തിൽ ഉംറ ചെയ്തിട്ടേയില്ല.
അപ്പോൾ റജബ് മാസത്തിൽ ഉംറ ചെയ്യുന്നതിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ട് എന്ന് പറയണമെങ്കിൽ ഒന്നുകിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, അല്ലെങ്കിൽ ചെയ്ത് കാണിക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറഞ്ഞിട്ടില്ല. റമളാനിലെ ഉംറക്ക് പ്രാധാന്യമുണ്ട് എന്നത് സ്വഹീഹായ ഹദീസിൽ വന്നതാണ്. എന്നാൽ അതല്ലാത്ത നിലക്ക് നമുക്ക് കാണുക സാധ്യമല്ല. അതേപോലെ തന്നെ സ്വലാത്തുർ റഗായിബ് എന്ന് പറഞ്ഞുകൊണ്ട് 12 റക്അത്ത് നമസ്കാരം ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ശറഹുൽ മുഹദ്ദബിൽ രേഖപ്പെടുത്തുന്നത് അസ്സലാത്തുൽ മഅറൂഫത്തു ബി സ്വലാത്തിർ റഗായിബി വഹിയ 12 റക്അത്തൻ തുസല്ല ബൈനൽ മഗ്രിബി വൽ ഇശാഇ ലൈലത അവ്വലി ജുമഅത്തിൻ ഫി റജബിൻ വസലാത്തു ലൈലത്തി നിസ്ഫി ശഅബാന 100 റക്അത്തിൻ വഹാതാനി الصلاتان ബിദ്അതാനി വമുൻകറാനി ഖബീഹതാനി വലാ യുഗ്തറു ബിദിക്രിഹിമാ ഫി കിതാബി ഖൂത്തിൽ ഖുലൂബി വഇഹ്യാഇ ഉലൂമിദ്ദീൻ. അദ്ദേഹം പറയുന്നത് സ്വലാത്തുർ റഗായിബ് എന്ന് പറഞ്ഞുകൊണ്ട് മഗ്രിബിനും ഇശായിനും അടക്ക് റജബ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച മഗ്രിബിനും ഇശായിനും അടക്ക് 12 റക്അത്ത് നമസ്കരിക്കുന്ന ആ നമസ്കാരവും ശഅബാൻ പകുതിക്ക് 100 റക്അത്ത് എന്ന് പറഞ്ഞുകൊണ്ട് നമസ്കരിക്കുന്ന നമസ്കാരമൊക്കെ മുൻകറത്താണ്, ബിദ്അത്താണ്. ചില കിതാബുകളിൽ അത് രേഖപ്പെടുത്തി എന്നതുകൊണ്ട് ആരും അതിൽ വഞ്ചിക്കപ്പെടരുത്. അതിൽ വന്നിട്ടുള്ള ഹദീസുകളൊക്കെ ബാത്തിലാണ്, അതിനെക്കുറിച്ച് അറിയാത്തവർ എഴുതിയതാണ്, അതിനെക്കുറിച്ച് പഠിക്കാത്തവർ മനസ്സിലാക്കാത്തവർ പലപ്പോഴും അവരുടെ കിതാബിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അവരൊക്കെ അവരിൽ പലരും ആലിമീങ്ങളാണെങ്കിൽ പോലും ഇപ്പറഞ്ഞത് ബിദ്അത്താണ്, മുൻകറത്താണ്, ഹദീസുകൾ യാതൊരു നിലക്കും അതിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല എന്ന് വളരെ കൃത്യമായി ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ വ്യാപകമായി കാണുന്ന ഒരു പ്രാർത്ഥനയാണ് റജബ് മാസം വന്നു കഴിഞ്ഞാൽ അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ, അള്ളാഹുവേ റജബ് മാസത്തിൽ നീ ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണമേ, വ ശഅബാന ശഅബാനിലും, വബല്ലിഗ്നാ റമളാന റമളാനിനെ ഞങ്ങൾക്ക് നീ എത്തിച്ചു തരികയും ചെയ്യണമേ എന്നുള്ള നിലക്കുള്ള ഒരു പ്രാർത്ഥന. ഈ പ്രാർത്ഥന യഥാർത്ഥത്തിൽ ഇമാം ത്വബറാനി, ഇമാം ബൈഹഖി തുടങ്ങിയ ആളുകളൊക്കെ അവരുടെ ഹദീസിൻ്റെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഹദീസാണ്. എന്നാൽ ഈ ഹദീസ് അങ്ങേയറ്റം ദുർബലമാണ്. കാരണം ഈ ഹദീസിലെ രണ്ട് റാവിമാർ, ഒന്ന് സായിദത്ത് ബിനു അബിർ റുഖാദ്, അദ്ദേഹമാണ് സിയാദുൻ നുമൈരിയിൽ നിന്ന് പിന്നെ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഈ റിവായത്ത്. ഇതിൽ സായിദത്ത് ബിനു അബിർ റുഖാദ് എന്ന് പറയുന്ന വ്യക്തി അങ്ങേയറ്റം വഈഫായിട്ടുള്ള വ്യക്തിയാണ്. അബൂ ഹാത്തിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത് യുഹദ്ദിസു അൻ സിയാദിൻ നുമൈരി അൻ അനസിൻ അഹാദീസ മർഫൂഅ മുൻകറ, മുൻകറത്തായ വെറുക്കപ്പെട്ട ഹദീസുകളാണ് അദ്ദേഹം ഉദ്ധരിക്കാറുള്ളത്. ഇമാം ബുഖാരി മുൻകറുൽ ഹദീസ് എന്നാണ് ഈ വ്യക്തിയെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്.
അതേപോലെ തന്നെ സിയാദു അന്നുമൈരി എന്ന് പറയുന്ന ആ വ്യക്തി, അദ്ദേഹത്തെ സംബന്ധിച്ചും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് ലഈഫ്, ദുർബലനാണ്. അബൂ ഹാത്തിം പറഞ്ഞിട്ടുള്ളത് ലാ യുഹ്തജു ബിഹി, അദ്ദേഹത്തെ തെളിവാക്കാൻ കൊള്ളുകയില്ല എന്നാണ്. അങ്ങനെ ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദുർബലമായ ഹദീസിലാണത് വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു ദുആ സ്ഥിരപ്പെട്ടിട്ടില്ല. അതേപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഈ മാസത്തിൽ ഒരാൾ മറ്റൊരാൾക്ക് ഉപകാരം ചെയ്താൽ അങ്ങനെയാണ്, ഈ മാസത്തിലെ ഓരോ കാര്യങ്ങൾക്കും ഇന്ന ഇന്ന പോരിശയാണ്, മറ്റുള്ള മാസങ്ങളെ അപേക്ഷിച്ച് ഇതിന് ഇന്ന പോരിശയുണ്ട് എന്ന് പറയപ്പെട്ടതൊക്കെ തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞതുപോലെ അതിലൊന്നുപോലും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. ദുർബലമായതോ കെട്ടിച്ചമച്ചതോ ആയ ഹദീസുകളിലല്ലാതെ മറ്റു ഫളായിലുകളൊന്നും ഇതിൽ വന്നിട്ടില്ല. എന്നാൽ റജബ് മാസത്തിന് പവിത്ര മാസങ്ങളുടെ പ്രത്യേകതയുണ്ട്. മറ്റു ഏതൊരു മാസങ്ങളെക്കാളും നന്മകൾ വർദ്ധിപ്പിക്കുവാനും തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കുവാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് എന്നതിനപ്പുറത്ത് മറ്റു പോരിശകളൊന്നും നമുക്ക് കാണുക സാധ്യമല്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. സത്യം സത്യമായി മനസ്സിലാക്കുവാൻ ഉൾക്കൊള്ളുവാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യട്ടെ.